നമസ്കാരം. കനത്ത മഴയിലും നിർബാധം തുടരുന്ന മണ്ണെടുപ്പും കടത്തും മൂലം പുതുതായി ടാർ ചെയ്ത road ചെളിക്കുളമായി. ഇരുചക്ര വാഹനത്തിലും കാൽനടയായും സഞ്ചരിക്കുന്നവർ റോഡിൽ വീണ് പരിക്കുപറ്റുന്നു. വലിയ വാഹനങ്ങൾ റോഡിലെ ചെളിയിൽ തെന്നിമാറി അപകടമുണ്ടാകുന്നു. മണ്ണെടുപ്പിന് പേരുകേട്ട pathanamthitta adoor താലൂക്കിലെ pallickal panchayat പ്രദേശത്താണ് കനത്ത മഴക്കാലത്തും മണ്ണെടുപ്പ് നിർബാധം തുടരുന്നത്. കൂറ്റൻ ടോറസ് ലോറികളാണ് മണ്ണുമായി കടന്നുപോകുന്നത്. മഴ പെയ്ത് ചെളിക്കുളമായി കിടക്കുന്ന സ്ഥലത്താണ് മണ്ണ് ഖനനം നടക്കുന്നത്. ഈ ചെളിയിൽ നിന്ന് കയറി വരുന്ന വാഹനങ്ങളുടെ ടയറിൽ നിന്നാണ് റോഡിലേക്കും മണ്ണും ചെളിയുമൊക്കെ വീഴുന്നത്. നിരന്തരം മണ്ണ് നിറച്ച വാഹനങ്ങൾ ഓടുകയും ഒപ്പം മഴ പെയ്യുകയും ചെയ്യുന്നതോടെ road കുളമായി. വീട് വെക്കാനെന്ന് പറഞ്ഞാണ് അനുമതി തരപ്പെടുത്തുന്നത്. എടുക്കുന്ന മണ്ണ് ഹൈവേ വികസനത്തിനാണ് കൊണ്ടുപോകുന്നത്. pallickal പഞ്ചായത്ത് 16-ാം വാർഡിൽ ആസാദ് ജംഗ്ഷന് സമീപം കടുവാങ്കുഴി, ഇളമ്പള്ളിൽ ഭാഗങ്ങളിലാണ് മണ്ണെടുപ്പ് തുടരുന്നത്. പഞ്ചായത്തിൽ കുന്നുകളും മലകളും ഒന്നൊന്നായി ഇടിച്ചു നിരത്തുകയാണ്. മണ്ണിടിച്ചിൽ ഉണ്ടാകാതിരിക്കാൻ തട്ട് തട്ടായി മണ്ണെടുക്കാവൂ എന്ന ചട്ടം പോലും കാറ്റിൽ പറത്തിയാണ് മണ്ണെടുപ്പ്. ഒരേ സമയം 5ഉം 6ഉം ലോറികൾ നിരനിരയായി കിടക്കുന്നത് കാണാം. പാസുണ്ടെന്ന് പറയുന്നു. എന്നാൽ അനുവദിച്ചതിൽ കൂടുതൽ മണ്ണെടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാറില്ല എന്ന പരാതിയുമുണ്ട്. കാർഷിക ഗ്രാമമായ pallickal പഞ്ചായത്തിലെ മണ്ണെടുപ്പ് കൃഷിക്കുൾപ്പെടെ നാശമാകുന്നുണ്ട്. മണ്ണെടുപ്പ് മൂലം ഇവിടങ്ങളിൽ വരൾച്ചയും രൂക്ഷമാണ്. കൊട്ടാരക്കരയിലെ കേരള കോൺഗ്രസ് നേതാവിന്റെ ബന്ധുവാണ് pathanamthitta ജില്ലയിൽ മണ്ണെടുപ്പ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. അടൂരിലെ CPM നേതാക്കൾ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു. മഴയുള്ളപ്പോൾ മണ്ണെടുക്കാനോ കൊണ്ടുപോകാനോ പാടില്ല എന്നാണ് ചട്ടം. അഥവാ കൊണ്ടുപോയാൽ തന്നെ റോഡിൽ വീഴുന്ന ചെളിയും മണ്ണും കരാറുകാരന്റെ ഉത്തരവാദിത്തത്തിൽ കഴുകിക്കളയുകയും വേണം. ഇത് സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ പലവട്ടം സർക്കാരിന് വിവരം നൽകിയെങ്കിലും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.